പുരുചിട തൊഴുന്നേ.
Malappuram ത്തെ ചരിത്രമെഴുതിയ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായും മംഗല്യഭാഗ്യത്തിനായുമൊക്കെ വിശ്വാസികൾ ആശ്രയിക്കുന്ന ഈ ക്ഷേത്രത്തിന് കഥകളും ഒരായിരമുണ്ട്. Malappuram ജില്ലയിലെ Perinthalmanna യ്ക്ക് സമീപം Angadipuram ത്താണ് പ്രസിദ്ധമായ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ ഈ ക്ഷേത്രം valluvanad രാജാക്കന്മാരുടെ കുലദേവതാ ക്ഷേത്രം കൂടിയായിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നും തിരുമാന്ധാംകുന്ന് ക്ഷേത്രം തന്നെയാണ്.
ദുഷ്ടരാം അസുരരെ ദഹിക്കും തീജ്വലി.
ഓർമ്മകളുടെ pooram എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏകദേശം ഈ വർഷത്തെ പൂരത്തിന്റെ നോട്ടീസ് അടിക്കുക, പൂരത്തിന് എന്തെല്ലാം പരിപാടികൾ വേണം, ആരൊക്കെ കൊണ്ടുവരണം എന്നതിനെ കുറിച്ച് ക്ഷേത്ര ഭാരവാഹികളെ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കാൻ തുടങ്ങുകയാണ്. കാരണം അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ടൊരു തീരുമാനം എടുക്കുകയാണ്, വളരെ ഭംഗിയായിട്ട് പൂരം നടത്തിക്കോളാന്ന്. അങ്ങനെ അതിന് വേണ്ട പ്രാരംഭ നടപടികള് ഈ 11 ദിവസം ഏതെല്ലാം വിധത്തിൽ pooram ആഘോഷിക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങുകയും ആരൊക്കെ വേണം, മേളത്തിന് ആരൊക്കെ വേണം, ആന ഏതൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ധനുമാസം മുതൽക്ക് നമ്മൾ ആഘോഷിച്ച് മീനമാസത്തേക്ക് വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. അതിനുശേഷം വരുന്നത് പിന്നെ ഒരു പന്തൽക്കാല് നാട്ടുന്ന കർമ്മമാണ്. അതും ഒരു നല്ല മുഹൂർത്തം ജ്യോത്സ്യനെ കൊണ്ട് നോക്കി അത് ചെയ്യുകയാണ്. അതും നമ്മളെ ഈ പുരാതന ഈ പിന്നെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായിട്ടാണ് ഈ പന്തൽക്കാൽ നാട്ടൽ കർമ്മം. കാരണം മാന്ധാതാവ് മഹർഷി ഇങ്ങനെ ഈ വിഗ്രഹമായിട്ട് വന്നു, ഇവിടെ സ്ഥാപിക്കാൻ നല്ല സ്ഥലമാണെന്ന് കണ്ടു. ആ സമയത്ത് രണ്ട് ബ്രാഹ്മണരതിനെ വരികയും ഒരാള് കാട് വെട്ടുകയും മറ്റയാള് പന്തലിട്ട് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ആ ഐതിഹ്യം ഇന്നും അത് നിലനിർത്തി പോരുകയാണ് അവിടെ. അപ്പൊ എല്ലാ കൊല്ലവും പന്തൽക്കാൽ നാട്ടൽ കർമ്മം എന്ന് പലരും ചോദിക്കുകയാണ്, എന്താ ഈ പന്തളം മാത്രം പന്തൽക്കാൽ നാട്ടൽ കർമ്മം? അത് ഈ ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ ഈ 11 ദിവസത്തെ ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ അങ്ങാടിപ്പുറത്തുള്ളവരൊക്കെ ഒരു മാസം മുമ്പ് വീടൊക്കെ പെയിന്റ് അടിച്ച് എല്ലാവരും എല്ലാ പിന്നെ വീട്ടുകാരും ഈ വെക്കേഷനിലാണത് വരുന്നത്. അത് കാരണം എല്ലാവരും ഒത്തുകൂടാനും ഈ 11 ദിവസം കഴിയുമ്പോൾ എല്ലാവർക്കും ഈ 11-ാം pooram കഴിഞ്ഞ് പിറ്റേ ദിവസം ആയി കഴിഞ്ഞാൽ വല്ലാത്തൊരു പിന്നെ മൗനമാണ് എല്ലാവരുടെയും മുഖത്ത്. ഒരു നല്ലൊരു ആഘോഷം കഴിഞ്ഞു, ഇനിയിപ്പോ ഇനി അടുത്ത ഒരു 12 മാസം നമ്മളിനി കാത്തിരിക്കണല്ലോ എന്നുള്ളൊരു ചിന്ത എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ചർമ്മക്കളിയുടെ ആ ദിവസം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അങ്ങാടിപ്പുറത്ത് മുഴുവൻ ഒരു മൂഢതയാണ്. കാരണം എന്താണ്, ഇനി പിന്നെ ഒരാഴ്ച പിന്നെ ക്ഷേത്രത്തിൽ കാര്യമായിട്ട് ആഘോഷങ്ങളൊന്നുമില്ല. അപ്പൊ ക്ഷേത്രം ഉറങ്ങിക്കിടക്കുകയാണ്. അതേപോലെ Angadipuram നിവാസികളും ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ 11 ദിവസത്തെ ആഘോഷത്തിന്റെ ആ തിമർപ്പ് പിന്നെ അയവിറക്കിക്കൊണ്ട് എല്ലാവരും കുറെ കാലം അത് പറഞ്ഞുകൊണ്ട് നടക്കും. അതേപോലെ അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ട് നടക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കാണാറുള്ളത്. അപ്പൊ അതൊരു നല്ലൊരു അനുഭവമാണ് ഇവിടുത്തെ പൂരാഘോഷത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്.
പൂരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പൂരത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്തെ pooram, സ്കൂളൊക്കെ പൂട്ടിയ സമയത്ത് pooram തുടങ്ങുക മകീരത്തിന്. അന്ന് pooram പുറപ്പാട് ദിവസം രാവിലെ പന്തിരുട്ടിക്കൂട്ട വെടികെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. കാരണം ലോകമാതാവായിട്ടുള്ള തിരുമാന്ധാംകുന്നിലമ്മ ഭക്തജനങ്ങളെ കാണാൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയം 10 മണിയായ മാതൃശാല വലം വെച്ച് തിരുമാന്ധാംകുന്നിലമ്മ, ലോകമാതാവായിട്ടുള്ള തിരുമാന്ധാംകുന്നിലമ്മ ഭക്തജനങ്ങളെ കാണാൻ പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ആയിരങ്ങളുടെ കണ്ടത്തിൽ നിന്ന് അമ്മേ ഭഗവതി രക്ഷിക്കണേ എന്ന ആ ഉച്ചാരണം ഏത് ഭക്തന്റെയും കണ്ണു നനയിക്കുന്ന ആ രംഗം കണ്ടു കഴിഞ്ഞാൽ, ആ അമ്മയുടെ ആ വരവ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം കൊണ്ട് ആനന്ദ കണ്ണീര് വരികയാണ്. പിന്നെ അന്ന് പൂരത്തിന്, കുട്ടിക്കാലത്തെ pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളൊക്കെ പൂട്ടി എല്ലാവരും സുഹൃത്തുക്കളൊക്കെ ആ pooram കാണാൻ പോവാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. ആനകള്, കോമരങ്ങള്, വാദ്യക്കാര്, അതുപോലെ തമ്പുരാക്കന്മാര് ടോലിയിലൊക്കെ വരിക അന്ന്. പിന്നെ pooram കൊട്ടി ഇറങ്ങിയ താഴത്തെ പിന്നെ കേളികളും, അതുപോലെ അക്കരെ പിന്നെ പാറക്കടവിന്റെ അക്കരെ ഭൂതം കുമ്പിടുന്നു, അതുപോലെ പിന്നെ പറക്കാള, ശാലിയ കുതിര, എന്നീ വേറെ ഹരിജനങ്ങളുടെ പിന്നെ കളികള്, അങ്ങനെ മൊത്തം എല്ലാ ജനങ്ങൾക്കും വളരെ സന്തോഷമായി 11 ദിവസം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം മുതൽക്ക് ഉച്ചയ്ക്ക് സ്കൂളൊന്നും പോകണ്ട, pooram കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വീണ്ടും പോകും. ചാക്യാർകൂത്ത്, അതുപോലെ ഓട്ടംതുള്ളല്, കലാപരിപാടികൾ, ഇങ്ങനെ 11 ദിവസം വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു അനുഭവമാണ് പറയാനുള്ളത്.
പൂർവകാല സ്മരണയാവുന്ന കണ്ണാടിയിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ സ്പഷ്ടമായി തെളിയുന്നത് ഞാൻ ആചരിച്ചു വന്ന അവിടുത്തെ മാത്രം ഉദ്ദേശിച്ച് ചെയ്ത പൂജാകുസുമങ്ങൾ ശേഖരിച്ച് മാലയോ ആക്കുമ്പോഴും അത് തിരുമേനിയിൽ ചാർത്തി അപ്പോൾ കൺമുന്നിൽ കണ്ടത് അമൂല്യവും അവർണ്ണനീയവും അത്യത്ഭുതവും അനിവാര്യവുമായ അമൃതത്വത്തെയാണെന്ന് നിസ്സംശയം പറയാം.
ഈ ക്ഷേത്ര സൃഷ്ടിക്ക് ആധാരമായ ഋഷിവര്യൻ മാന്ധാതാവിനെ പ്രതിഷ്ഠിക്കുവാൻ കൊണ്ടുവന്നതും പ്രതിഷ്ഠിക്കുന്നതും എൻ്റെ ഓർമ്മയിലുണ്ട്. ആ കാലത്ത് ഈ ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങൾക്ക് പോലും വിഷമമായിരുന്നു. ഇന്ന് ഭക്തജനങ്ങൾ വേണ്ടതെല്ലാം സുലഭമായി നൽകുന്നുണ്ടല്ലോ. ആ സുഗുണാവസ്ഥ എല്ലാവരിലും ചരാചരങ്ങളിലും തോന്നണമേ എന്ന് ആയതിന് നിന്തിരുവടിയുടെ കൃപാകടാക്ഷം വാരിക്കോരി ചൊരിയണമേ എന്ന് ഏറ്റവും എളിയവനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പൂരാഘോഷ ഉത്സവങ്ങളുടെ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സാധാരണഗതിയിൽ നടക്കുവാൻ പോലും വടി സഹായം വേണം എന്ന ഒരു വെളിച്ചപ്പാട് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അണിഞ്ഞൊരുങ്ങി നടയിലെത്തിയാൽ കാണുന്നത് സൽചേഷ്ടിതങ്ങൾ ശ്രദ്ധേയമാണ്. ഇന്ന് അദ്ദേഹം ചെയ്ത മഹാചിന്തകൾ കുട്ടികൾ കളിയാടുന്ന പോലെ പല പത്ത് നടയും മറ്റും ഓടിച്ചാടി കൂടും പോലെ ചാടി ഇറങ്ങുന്നതും മനോഹര ദൃശ്യമാണ്. അതിന് ദേവിയുടെ കരുണാവലി ഉണ്ടെന്ന് ആചാര്യജനകമാണ്. ശ്രീമൽ തൊന്നിൽ വിളങ്ങിയിടും സീമയില്ലാ ഗുണംബുധേ ആമയം എല്ലാവർക്കും സോമശേഖരിയാശ്രയം. ശരണം.
ഭഗവതി ആറാടി എഴുന്നള്ളി വരുമ്പോൾ ഈ ആറാട്ടുകടവിന് അക്കരെ കുറേ വളരെ അന്ന് അത്ര തന്നെ മുകളിലേക്ക് പ്രവേശനമില്ലാത്തവരായിരുന്നില്ല. ഈ പറക്കാള ചാലിയക്കുതിര അങ്ങനെ പറഞ്ഞൊക്കെ പറക്കാളൊന്നുമുണ്ട്, പറയ സമൂഹത്തിൽപ്പെട്ടവരാണ് അത് ചെയ്തിരുന്നത്. ഇപ്പോഴും ഒരു നടത്തുന്നുണ്ട്. പക്ഷെ ചാലിയക്കുതിര എന്നുകൊണ്ട് ഭയങ്കര രസമുള്ളൊരു ഏത് കുട്ടികളും പറക്കാള കുറച്ച് താഴത്താണ്, സാധാരണ ഒരു കാളയുടെ ഒരു കാര്യമുണ്ടാവുള്ളൂ. ഈ പാടത്ത് നിരത്താണ് ചെയ്യുന്നത്. ആറാട്ടുകടവിൻ്റെ അക്കരെ അമ്മയ്ക്ക് കാഴ്ച വെക്കുകയാണ്. അവരുടെ അമ്മയ്ക്കുള്ള സമർപ്പണമാണ്. കാള എന്ന് പറയുമ്പോൾ പരമശിവന്റെ വാഹനമാണ്. ഈ പറക്കാള ചാലിയക്കുതിര എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവതിയുടെ വാഹനമായിട്ടുള്ള വേതാളത്തിന്റെ പ്രതീകമാണ്. താണ്ട് നിൽക്കുക എന്ന് പറയുന്നത് നമ്മളെ ജിറാഫിനെയാണ് പെട്ടെന്ന് ഓർക്കുക, നമ്മളെ സിമിലറായിട്ട് അത്ര വലിയൊരു കഴുത്ത്, ഒരു അത് അടി മുള കെട്ടിയിട്ട് രണ്ട് വലിയ മുളകളാണ് വെക്കുന്നത്. അതിന് ചുറ്റും വെളുത്ത തുണി ചുറ്റിയിട്ട് ഒരു അടിയിലൊരു കുതിരയുടെ പോലെ ഇരിക്കും. അങ്ങനെയാണ് ആ ഇതിരിക്കുന്നത്. അത് പാടത്ത് കൊണ്ടിട്ട് ആ കൊണ്ടുവരുമ്പോൾ നൃത്തമൊക്കെ ഉണ്ട് അവർക്ക്, കൊട്ടി പാടി വളരെ ആർഭാടായിട്ടാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. അതിന് ആ അത് കെട്ടിണ്ടാക്കുന്നതിന് മുമ്പ് ഒരുപാട് വ്രതങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അനുസരിച്ച് ഒരുപാട് ആത്മസമർപ്പണം, ഒരു കുലത്തിന്റെ ആത്മസമർപ്പണം. അതാണ് ഈ പറക്കാളിയും ഇതും ഈ ചാലിയക്കുതിരയൊക്കെ. ആ ചാലിയക്കുതിര പിന്നെ ഇപ്പൊ കാണാനില്ല. അതുകൊണ്ട് അതിനൊരു വലിയ കൗതുകം മനസ്സിൽ ചാലിയക്കുതിര നിൽക്കണ പോലെ തോന്നുന്നുണ്ട്. വെള്ളത്തിലേക്കിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും, ആലിന്റെ കൊമ്പ് തട്ടി നിൽക്കുന്ന ഒരു വലിയ രസമുണ്ട്. വേറെ ചില അമ്പലങ്ങളുണ്ടെന്ന് കേട്ടു, പോകാറില്ല. പിന്നെ ഒന്ന് ഓർമ്മ വരുന്നുണ്ട്, അമ്പലത്തില് ഏഴാം പൂരത്തിന് കമ്പം കൊളുത്തുന്ന ഒരു ചടങ്ങുണ്ട്. രാത്രി പൂരം കഴിഞ്ഞ് കൊട്ടിക്കയറി കഴിഞ്ഞാൽ അവിടെ ശിവന്റെ അവിടെ, അതായത് നമ്മുടെ അമ്പലത്തിന്റെ കിഴക്കേ മുറ്റത്താണ് ഒരു കമ്പം കൊളുത്തും. കമ്പം കൊളുത്തുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അത് അനുഷ്ഠാനം വലിയൊരു ആചാരമായിട്ട് ആചരിക്കുന്നതാണ്. അതില് കമ്പം കൊളുത്തി കഴിഞ്ഞാൽ അതിന്റെ തീപ്പൊരി ചുറ്റും ഇതാക്കും. അത് ദേശത്തെ മൂത്താശാരിയാണ് അത് കൊളുത്തുന്നതൊക്കെ. അദ്ദേഹം തന്നെയാണ് ഉണ്ടാക്കണത്. ആ ചുറ്റും കുറേ തീ പറക്കുന്ന സമയത്ത് അതിന്റെ നടുക്ക് കൂടെ അത് കഴിയുന്നത് വരെ ഒരു വായിലെ മുന്നൽപ്പന്നെ ഒരു കോമ്പനുണ്ടായിരുന്നു, ഒരു വാള് പകുതിയൊക്കെ ആയിട്ട്. അദ്ദേഹം ആ തീ കൂടെ ഇങ്ങനെ നടക്കുക, ഒരു ഒന്നും ബാധിക്കില്ല. ഫുൾ ആ സമയത്ത് അദ്ദേഹം ഉണ്ടാവും. അതൊരു മറക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. ആ തീപ്പൊരി ഇങ്ങനെ വീഴുമ്പോൾ ഈ കോമറിങ്ങനെ വളരെ വളരെ ഇതായിട്ട് നടക്കുക. അതൊന്നും ഇപ്പൊ ഇല്ല, അധികമില്ല. ആ കോമരം പോയി. അത് മുമ്പ് പൂരണ്ടായിട്ടുണ്ടാവും. കാരണം എല്ലാ സമുദായക്കാർക്കും അവരാചരിക്കുന്ന ദൈവന്മാർക്കും ദേവികൾക്കും വേലകളുണ്ട്. ഇതൊന്നുകൂടി മോഡിഫൈ ചെയ്തിട്ട് പൂരത്തിന്റെ ഛായയിലാക്കി വള്ളുവക്കോനാതിരി ആയിരിക്കണം. കാരണം ആ മാമാങ്കത്തിന്റെ പ്രൗഢി വേണം. അപ്പൊ വള്ളുവക്കനാതിരി തന്നെ ഈ പൂരത്തിന് ഭഗവതിയോടൊപ്പം ഡോലിയിൽ ഇറങ്ങുന്നൊരു ഇതുണ്ടായിരുന്നു. എന്റെ കുട്ടിക്കതൊക്കെ നല്ല അറിയാം. അപ്പൊ മങ്കട കോവിലത്തിൽ കുട്ടൻ തമ്പുരാൻ ഞാൻ കണ്ടിരിക്കുന്ന അദ്ദേഹത്തിനാണ് ഓർമ്മയിൽ നിൽക്കുന്നത്. വെളുത്ത് സുമുഖനായിട്ട് തമ്പുരാനാണ്. അതിങ്ങനെ മല്ല ചുമക്കും ഇത് അതും ഭഗവതിയുടെ മുമ്പിൽ വരും. അവര് ഭഗവതിക്ക് അകമ്പടി സേവിക്കുക, ഒക്കെ ഭഗവതിയുടെ അകമ്പടി സേവന, രാജാവൊന്നുമല്ല. അങ്ങനെ അവരതിനെ കൊണ്ടുവരുന്ന ഒരു രംഗങ്ങളും അവരിങ്ങനെ നോക്കി വീശലി കൊണ്ട് വീശുന്നതും എന്താ അതിന്റെ ഭംഗിന്നറിയില്ല. അതിന്റെ ബാക്കി വശങ്ങളിൽ ഞാൻ കിടക്കുന്നില്ല. ആ ആചാരത്തിന്റെ മറ്റുള്ള ചെറിയ ഇപ്പൊ ആലോചിക്കുമ്പോ എന്താണ് എന്തിനായിരുന്നു ഇങ്ങനൊരു ഇതൊക്കെ. ആ സമയത്ത് അമ്മ ആറാടുന്ന അതേ വെള്ളത്തില് ആ പരപ്പിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മുങ്ങി കുളിക്കും. ഭഗവതി കുളിക്കുമ്പോ അവരും ആ തീർത്ഥ ജലത്തില് ഇങ്ങനെ മുങ്ങി കുളിക്കുക. അത് ഭക്തി നിർഭരമായിട്ടുള്ള ഒരു രംഗമാണ്. നോക്കിക്കാണും നോക്കാം. കുട്ടിക്കാലത്തൊക്കെ നോക്കി നിന്നിട്ടുണ്ട്. എന്തോ അതൊക്കെ എനിക്കൊരു കൗതുകം തോന്നിയിട്ടുള്ള ഒരു ഓർമ്മകളാണ്. അതും ഇപ്പൊ ഇല്ല, ലോപിച്ച് ഭക്തിക്ക് തന്നെ പുതിയ പരിവേഷവും കുറെ മാനദണ്ഡങ്ങളൊക്കെ വന്നപ്പോ
പൂരാഘോഷം എന്ന് പറയുമ്പോൾ അനവധി ജനങ്ങള് മലബാറിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് അങ്ങാടിപ്പുറത്ത് താമസമാക്കി pooram കണ്ടുപോകുന്ന ഒരു വലിയ ഉത്സവമായിട്ട്, ആചാരങ്ങളും ആഘോഷങ്ങളും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഉത്സവമായിട്ടാണ് എനിക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ആനയും അതുപോലെ തന്നെ അമ്പാരിയും ചേർന്നിട്ടുള്ള ഈ ഉത്സവത്തിന് നമുക്ക് പിന്നിൽ കാണുന്ന വയല് നിറയെ ഭൂതങ്ങളും ചാലിയ കുതിരകളും പറയൻ കുതിരകളും കാളകളും ഒക്കെ നിറഞ്ഞു നിൽക്കുകയും സാമാന്യ ജനങ്ങളുടെ അല്ലെങ്കിൽ ദ്രാവിഡ ജനങ്ങളുടെ കളികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗവും വടക്കേ നടയിലേക്കുള്ള ഈ എഴുന്നള്ളിപ്പ്, നാം ഇരിക്കുന്ന വടക്കേ നടയിലാണ്. ഇവിടേക്കാണ് ഭഗവതിയുടെ ആറാട്ട് ആറാടാൻ വേണ്ടിയിട്ട് എഴുന്നള്ളിക്കുന്നത്. ആ ആറാട്ടിന് വരുമ്പോൾ അമ്മയെ സ്തുതിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ ആ അമ്മയെ എന്നുള്ള വിളിയും കൊണ്ട് മുഖരിതമായ ഈ പ്രദേശം. അതുപോലെ ആറാട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കൊട്ടിക്കയറ്റം കഴിഞ്ഞാൽ അമ്പലത്തിന് ചുറ്റുമുള്ളതായ വാദ്യഘോഷങ്ങളോടുകൂടിയുള്ള പ്രദക്ഷിണം, ഇതൊന്നും മനസ്സിൽ നിന്ന് മായാൻ പോകുന്നില്ല. അത്രയും മനസ്സിൽ തട്ടിയിട്ടുള്ള ആഘോഷങ്ങളാണ് പൂരത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കൂടാതെ 10 ദിവസം pooram കഴിഞ്ഞാൽ 11-ാമത്തെ ദിവസത്തെ pooram 1058-ലാണ് ആരംഭിച്ചിട്ടുള്ളത്. അതുവരെ 10 ദിവസമേ നമുക്ക് pooram ഉണ്ടായി എന്നുള്ളൂ എന്നുള്ളതാണ്. കൃഷ്ണവർമ്മ രാജാവാണ്, പങ്കടക്കോവിലത്തെ കൃഷ്ണവർമ്മ രാജാവാണ് 11 ദിവസത്തെ pooram ഉണ്ടാക്കിയത്. സാമാന്യ ജനങ്ങൾക്ക്, എവിടെ നിന്ന് വരുന്ന ജനങ്ങൾക്കും pooram ആഘോഷിക്കാൻ കഴിയണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം 11-ാം ദിവസത്തെ pooram ഉണ്ടാക്കിയതും അതുപോലെ തന്നെ ഇറക്കം തെക്കോട്ടാക്കി മാറ്റിയത്. തെക്കോട്ട് 10-ാം പൂര ദിവസം തെക്കോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നേരെ ചെന്ന് റോഡിനപ്പുറത്തുള്ളതായ ക്ഷേത്രത്തില് നായാട്ട് എന്ന് പറയുന്ന ചടങ്ങ്. ഇങ്ങനെ ഏത് ഭാഗത്ത്, അങ്ങാടിപ്പുറത്തിന്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഉത്സവത്തിന്റെ ഒരു പ്രഭ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം സുഖമായിട്ട് ലഭിച്ചിരുന്ന കാലഘട്ടമാണ് പണ്ടും ഇന്നും. ഇന്നും അതിനൊരു കോട്ടവും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ ഉത്സവം മാമാങ്കത്തേക്കാൾ വലിയ ഉത്സവമാക്കി തീർക്കാനുള്ള മഹാരാജാക്കന്മാരുടെ, കേരളത്തിലെ ആദ്യത്തെ രാജാക്കന്മാരാണ് വള്ളുവക്കോനാതിരികൾ. valluvanad ടിലെ രാജാക്കന്മാരുടെ പ്രവൃത്തികള് മഹാ സ്തുതിഗീതങ്ങൾ കൊണ്ട് പാടേണ്ടത് തന്നെയാണ്. കലകൾക്ക് ധാരാളം പ്രാധാന്യമുണ്ടായിരുന്നു. കഥകളി ഉണ്ടായിരുന്നു, ഓട്ടം തുള്ളലുണ്ടായിരുന്നു, തിറയുണ്ടായിരുന്നു, പറയൻ കളി ഉണ്ടായിരുന്നു. അതുപോലെ മലയന്മാരുടെ കളികൾ ധാരാളമായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവിധ കലകളും ഒത്തുചേർന്ന് വാദ്യഘോഷങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് സംഗീതത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് ചേർക്കുന്ന, ഏത് കലാകാരന്മാരെയും ഒരുമിച്ച് ചേർക്കുന്ന, ജനങ്ങളെ ഇരുത്തി അമ്മേ എന്ന് വിളിപ്പിക്കുന്ന ആഘോഷ പരിപാടികൾ തിരുവാന്താംകുന്നിൽ മാത്രമാണുള്ളത്.
അമ്മേ നാരായണ. എന്റെ കുട്ടിക്കാലത്തെ പൂരം എനിക്ക് ഓർമ്മ വരുന്നത് എല്ലാ സ്ഥലത്തുള്ള നമ്മളെ കൂട്ടക്കാരും കുടുംബക്കാരും എല്ലാവരും ക്ഷേത്രത്തിലെത്തും, വീട്ടിലെത്തും. എന്നിട്ട് ക്ഷേത്രത്തിൽ എല്ലാവരും വരും. അതിന്റെ മുന്നോടിയായിട്ട്, പൂരത്തിന്റെ മുന്നോടിയായിട്ട് നമുക്ക് പൂതം, പിന്നെ ആണ്ടിപ്പൂതം എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റേ കെട്ടുന്ന പൂതങ്ങളുണ്ട്. ഈ പൂതങ്ങളൊക്കെ വീടുകളിൽ വരും. ഇന്നിപ്പോ വീടുകളിൽ അങ്ങനെ എല്ലാ വീടുകളിലും വരാറില്ല. പണ്ട് എല്ലാ വീടുകളിലും വന്നിരുന്നു. അപ്പൊ ഇവിടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണിത്. എല്ലാ ചടങ്ങുകൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. പിന്നെ നമ്മള് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് പണ്ടത്തെ അപേക്ഷിച്ചാൽ ഇന്ന് വളരെ സുഖമാണ്. ഭക്ഷണത്തിനൊന്നും ഒരു ക്ഷാമമില്ല. പൂരത്തിന് വന്നു കഴിഞ്ഞാൽ എല്ലാ സൗകര്യത്തോടു കൂടിയാണ്. പണ്ട് അത്ര സൗകര്യം ഉണ്ടായിരുന്നില്ല. ജനത്തിരക്ക് അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. വളരെ ഗംഭീരമായിട്ടുള്ള ആ പൂരത്തിന്റെ ഓർമ്മയാണ് എൻ്റെ മനസ്സിലുള്ളത്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഞാൻ പാഠശാല നടത്തുന്നതാണ്. എന്നെ ഒരു പാഠശാലയിലേക്ക് പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിവ് കിട്ടിയത് ഈ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒന്നുമല്ല.
നമസ്കാരം. പൂരത്തിന്റെ ഓർമ്മകളാണ് ഇപ്പൊ നമ്മൾ പങ്കുവെക്കുന്നത്. അതും അപ്പൊ പൂരം എങ്ങും ഒരു തുടിപ്പാണ്. ഓരോരോ ഗ്രാമത്തിനും അതിൻ്റെതായ ഉത്സവങ്ങൾ പ്രത്യേകിച്ചൊരു തുടിപ്പുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിലെ ഉത്സവമാകുമ്പോൾ അതിന് നമ്മൾ ഗൃഹാന്തരീക്ഷം ഒരുങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് ഒരു മാസം മുമ്പ് തന്നെ.
തിരുമാന്ധാംകുന്ന് പൂരം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർക്കും വള്ളുവനാടിന്റെ മുഴുവൻ എല്ലാവർക്കും വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നാണ്. ദേശീയോത്സവമാണ്. ഇതൊക്കെ ഇതിനു മുമ്പ് സംസാരിച്ചവർ ഓർമ്മപ്പെടുത്തിയിരുന്നു. നമ്മുടെ തിരുമാന്ധാംകുന്നിലെ പൂരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാല് മൂന്ന് തരത്തിലുള്ള ആഘോഷമാണ്. അതായത് പടഹാദി, ധ്വജാദി, അങ്കുരാദി. പടഹം എന്ന് പറഞ്ഞ വാദ്യഘോഷങ്ങളോട് കൂടിയുള്ള ആഘോഷം. ധ്വജം അതായത് കൊടിയേറ്റം. അതുകൊണ്ടാണ് മൂന്നാമത്തെ ദിവസം കൊടിയേറുന്നത്. സാധാരണ ഉത്സവങ്ങളിൽ കൊടിയേറ്റം മാത്രമേ ഉള്ളൂ എങ്കിൽ ഉത്സവത്തിന്റെ തുടക്കത്തിലാണ് കൊടിയേറ്റം. നമ്മുടെ തിരുമാന്ധാംകുന്നിലെ ആദ്യം പടഹം, പിന്നെ ധ്വജം, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പൂരം മുളയിടൽ എന്നുള്ള ചടങ്ങ്, അങ്കുരാദി. അതായത് പടഹം, പടഹാദി, ധ്വജാദി, അങ്കുരാദി, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ആഘോഷങ്ങളും ഒത്തൊരുമിച്ച് വരുന്ന പൂരമാണ് തിരുമാന്ധാംകുന്നിലെ. അത് വളരെ പ്രത്യേകതയുള്ള ഒരു പൂരമാണ്. അത് വളരെ അപൂർവമായി അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന പൂരമാണ്. പിന്നെ എൻ്റെ വീട് അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് പൂരത്തിന്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇവിടെ അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ മേളക്കാരെയൊക്കെ സംഘടിപ്പിച്ചിരുന്നത് അച്ഛനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന്റെ അടുത്ത് അതല്ലെങ്കിൽ ആശാനെ കാണാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കലാകാരന്മാര് വരുമായിരുന്നു വീട്ടിൽ. പിന്നെ അന്ന് തിരുമാന്ധാംകുന്നിൽ സത്രം ഇല്ല. അതുകൊണ്ട് തന്നെ വാദ്യക്കാർക്ക് രാവിലെയും രാത്രി പൂരത്തിനുമൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ട് അവർക്ക് താമസിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛൻ അവിടെ താമസ സൗകര്യം ഏർപ്പാടാക്കിയിരുന്നു. പണ്ട് പോരൂർ ബ്രദേഴ്സ്, അവരുടെ അച്ഛൻ കുട്ടന്മാരാർ, അവരുടെ നേതൃത്വത്തിലായിരുന്നു ആദ്യം. പിന്നെ മദ്ദളത്തിന്റെ മാത്രം ചുമതല അച്ഛനായിരുന്നു. പഞ്ചവാദ്യം, കേളി, അങ്ങനത്തെ കാര്യങ്ങൾ. അങ്ങനെ വളരെ പണ്ട് തന്നെ ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ അച്ഛൻ ഈ കലാകാരന്മാര് വരുമ്പോ അവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിരുന്നു. ആ ഒരു സംസ്കാരം ഞങ്ങളിപ്പോഴും തുടരുന്നു. അതുപോലെ കലാകാരന്മാര് എത്ര മഹാന്മാരാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നത് അച്ഛനാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ കലാമണ്ഡലം നാരായണൻ നമ്പീശൻ. അദ്ദേഹം ഇപ്പോ 2.5 മാസം മുമ്പ് മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ 12-ാമത്തെ വയസ്സിലായിരുന്നു ഇവിടെ തിരുമാന്ധാംകുന്നില് ആദ്യം കേളി കൊട്ടി അരങ്ങേറിയത്. അദ്ദേഹത്തിന്റെ ആദ്യ ഗുരു ശൂലപാണി വാര്യർ ആയിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് വർഷങ്ങൾ അച്ഛൻ ഈ പൂരത്തിന് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. 70 വർഷത്തോളം പ്രവർത്തിച്ചിരുന്നു, 70-ലും മേലെ വർഷത്തിൽ. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിനും ഇവിടെ മുതുവറ പുഷ്പകം, ഞങ്ങളുടേത് മാണിക്യപുരം പുഷ്പകം, ഞങ്ങൾ രണ്ട് പുഷ്പകക്കാരുമാണ് ഇവിടെ പാരമ്പര്യമായിട്ട് കഴകം, മാലകഴകം നടത്തിയിരുന്നത്. മാലകഴകത്തിന്റെ മറ്റൊരു ഭാഗമാണ് പൂരത്തിന് മാത്രമുള്ള ബ്രാഹ്മണിപ്പാട്ട്. അപ്പൊ ഈ ബ്രാഹ്മണിപ്പാട്ടും മാലകഴകവും ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങള് ചെറുപ്പത്തില് ഞങ്ങളിങ്ങനെ പൂരത്തിന് വേണ്ടിയിട്ട് കളിച്ച് നടക്കുക, അതുപോലെ ആൾക്കാർ വരുമ്പോ ഭയങ്കര സന്തോഷിക്കുക, കുട്ടികള് വിരുന്നുകാര് വരും. എല്ലാവരുടെ വീട്ടിലേക്കാളും വിരുന്നുകാര് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. കാരണം അച്ഛന്റെ ശിഷ്യന്മാര് വരും, കൊട്ടാൻ വരും, ഒരുപാട് ശിഷ്യന്മാര് വരും, പിന്നെ വാദ്യക്കാർ മുഴുവൻ ഉണ്ടാവും. അങ്ങനെ നല്ല രസമായിട്ട് എല്ലാവരും കൂടിയിട്ട് സന്തോഷിച്ച് കൂടിയിരുന്നു. പിന്നെ ഞങ്ങൾ വലുതായപ്പോ അതിൻ്റെതായ ചുമതലകളും കൂടി. ഇപ്പൊ ബ്രാഹ്മണിപ്പാട്ട് നടത്തുന്നത് മുത്തശ്ശിക്കും അമ്മയ്ക്കും ഒക്കെ ശേഷം ഞാനാണ്. അതുപോലെ ബ്രാഹ്മണിപ്പാട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ് പൂരത്തിന്. അത് ഒരുവിധം ദേവീക്ഷേത്രങ്ങളിൽ ഉണ്ടാവാറുണ്ട്, പക്ഷെ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാറില്ല. ബ്രാഹ്മണിപ്പാട്ടിനെ കുറിച്ച് ആരും അറിയാറുമില്ല. അത് ആറാട്ടുകടവിൽ ഭഗവതി ആറാടുന്ന സമയത്ത് പാടുന്ന ഒരു പാട്ട്. അത് ദാരികാവധത്തിന്റെ കഥയാണ് ചൊല്ലാറുള്ളത്. അതുപോലെ തന്നെ പൂരത്തിന് എഴുന്നള്ളിച്ച് കൊട്ടിക്കയറിയതിന് ശേഷം pooram കഴിഞ്ഞ് മേളൊക്കെ കഴിഞ്ഞ് ഭഗവതിയെ ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കുന്നതിന് മുമ്പായി പീഠത്തിലിരുത്തിയിട്ട് അവിടെ പൂരക്കുടന്ന എന്നൊരു മറ്റൊരു ചടങ്ങും കൂടിയുണ്ട്. ഇതും ബ്രാഹ്മണിപ്പാട്ടിൽ പെട്ടതാണ്. അപ്പോൾ ഇത്തരം അനുഷ്ഠാന കലകൾ, അങ്ങനെ ഇതുപോലെ മറ്റ് പല അനുഷ്ഠാന കലകൾക്കും വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്.
പക്ഷെ പൊതുജനങ്ങളിലേക്ക് ഇപ്പോഴും എത്താത്ത പല അനുഷ്ഠാനങ്ങളും ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇപ്പോ പൂരത്തിന്റെ ഇതൊക്കെ ആഘോഷങ്ങളൊക്കെ വളരെ വളരെ അധികം കൂടി, ഭക്തജനങ്ങളും കൂടി. പിന്നെ പണ്ട് മുതൽ തന്നെ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിരുന്നു. അന്നൊക്കെ ദാരിദ്ര്യമുള്ള കാലമാണ്. അന്ന് ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ് എല്ലാവർക്കും. ഇപ്പോഴും അങ്ങനെ തന്നെ വളരെ ദൂരെ നിന്ന് പോലും ആളുകൾ വരും. അപ്പൊ ഞങ്ങൾക്കൊക്കെ നാട്ടുകാർക്ക് പ്രത്യേകിച്ചും പൂരത്തിന് എല്ലാവരും നല്ല തിരക്കിലായിരിക്കും, നല്ല സന്തോഷത്തിലായിരിക്കും, ഉത്സുകരായിരിക്കും. ഉത്സവം നടത്തുന്നത് ഔത്സുക്യം ഉണ്ടാക്കാനാണ്. അത് എല്ലാ അർത്ഥത്തിലും ഈ തിരുമാന്ധാംകുന്നിൽ അമ്മയുടെ പൂരത്തിന് ഞങ്ങൾ വളരെ ആസ്വദിച്ച് അനുഭവിക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പൂരത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ. നമസ്കാരം.
പിറന്നേ ഉടനെ കഥകൾ മറന്നേൻ ഇത്രയെല്ലാം വളർന്നേൻ പല വഴിയും ഉഴന്നേൻ ദേവി നിൻ കാൽക്കൽ വന്നേ. ജയ ജയ തിരുമാന്ധാം കുന്നിലമ്മേ തൊഴുന്നേ. ജയ ജയ തിരുമാന്ധാം കുന്നിലമ്മേ തൊഴുന്നേ. പൂരത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ ഓർമ്മകൾ ഒരുപാട് മുൻവർഷത്തെ ഓർമ്മകളൊക്കെ പങ്കുവെക്കാനുള്ള ഒരു അധികാരം എനിക്കില്ല. കാരണം ഞാനിവിടെ വന്നിട്ട് തന്നെ ഒരു 15 വർഷത്തോളമായിട്ടേ ഉള്ളൂ. അതിലൂടെ അരവിന്ദേട്ടനും പത്മനാഭ മാഷും നമ്പീശനൊക്കെ അവരൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത് ഒരു 15 വർഷത്തെ ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഞാനിവിടെ ഇരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ തിരുമാന്ധാംകുന്നിലമ്മയുടെ സേവകനായി ഒരു 9 വർഷത്തോളം സോപാന ഗായകനായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അത് ആ ഒരു മഹത്വം കൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ ഇത്രയും വലിയ വലിയ ആളുകളെ ഇടയിലൊന്ന് ഇരിക്കാൻ ഉള്ള യോഗ്യത എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ പൂരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് പൂരങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വാദ്യം, ഇടയ്ക്ക സോപാന സംഗീതം ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ഞാൻ കോട്ടക്കൽ വിശ്വംഭര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് സോപാന സംഗീതം നടത്തി കൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വിശ്വംഭര ക്ഷേത്രത്തിലെ ഉത്സവം. അപ്പൊ എൻ്റെ ഒരു ചെറിയൊരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഈ തിരുമാന്ധാംകുന്ന് pooram പോലെ ഒരു pooram എവിടെയും ഇല്ല. കാരണം അത്രയും മഹത്തമായ ഒരു പൂരമാണ്. 11 ദിവസം അത്രയും ദിവസത്തെ ആറാട്ടുകൾ, അത്രയും ദിവസം കൊട്ടിയിറക്കം, അത്രയും കൊട്ടിക്കയറ്റം, ഇത്രയും ദിവസം ഇത്രയും മഹത്തായ ഒരു പൂരം നടക്കുന്ന ഒരു സ്ഥലമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 7 ദിവസത്തെ പൂരം, അതിൽ അവസാനത്തെ ദിവസം ഒരു ആറാട്ട്, അല്ലെങ്കിൽ 8 ദിവസത്തെ പൂരം, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. ഇത് തൃശ്ശൂർ പൂരം നമ്മളൊക്കെ കൊണ്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിലും അതൊരു ദിവസമാണ് തൃശ്ശൂർ പൂരം നടത്തുന്നത്. അത് ആനകളുടെ മഹത്വം കൊണ്ടും കുടമാറ്റം എന്നുള്ള സംഭവം അതുകൊണ്ടൊക്കെ അങ്ങോട്ട് പിന്നെ അത് പ്രശസ്തി ആർജിച്ച ഒരു ഉത്സവമാണ് മേളങ്ങൾ കൊണ്ടൊക്കെ. പക്ഷെ ഇത് 11 ദിവസം ഇവിടെ എത്ര വാദ്യക്കാരായാലും ഇപ്പം പിന്നെ അരവിന്ദേട്ടൻ പറഞ്ഞ മാതിരി 1001 ചെണ്ട ആയിട്ടും കാര്യമില്ല. നമുക്ക് ഒരു 10,000 ആയിക്കോട്ടെ, എന്നാലും നമുക്ക് വിരോധമില്ല. എത്ര ആയാലും ഇവിടെ അതിനൊരു കോട്ടമില്ല. അപ്പം ആ കൊട്ടിയിറക്കം, പിന്നെ എത്രയോ കോമരം അവരറിയില്ല. അതൊക്കെ ഈ ജനങ്ങൾക്ക് ഒരു വളരെയധികം ഭക്തി നിർഭരമായ ഒരു മുഹൂർത്തമാണ്. ആ കൊട്ടി ഇറങ്ങുന്ന സമയത്ത് നമ്മളവിടെ ആ ചെണ്ടയും കൊട്ടി ഇവിടെ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങൾ പൂഴി നിലത്തിട്ടാ വീഴാത്ത അത്ര ജനങ്ങളാണ് ഇവിടെ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനസ്സിനൊരു എന്തെന്നില്ലാത്തൊരു ആനന്ദമാണ്, ഭക്തി ആണ് ഉണ്ടാവുക. ഞാൻ ഇവിടെ കൊട്ടി കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മഹത്വങ്ങളുള്ള പിന്നെ വിശേഷങ്ങളുള്ള ഒരു ഉത്സവമാണ്.
നമസ്കാരം, എൻ്റെ പേര് ദേവിപ്രസാദ് എന്നാണ്. പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ബാൽ പുരസ്കാരം 2022 എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നോടങ്ങനെ പല ഇന്റർവ്യൂവിലും പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്താണ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഫസ്റ്റ് ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു ഡൗട്ട്, പ്രത്യേകിച്ച് ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല ഒരു ഉത്തരം പറയാൻ. പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം കിട്ടിയിരുന്നു. കാരണം ഞാൻ പറഞ്ഞു, ഒരു അങ്ങാടിപ്പുറംകാരൻ ആവാൻ പറ്റിയതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് ഞാൻ പറഞ്ഞു.
ആയിട്ടില്ല, ആയിട്ടില്ല, ഒക്കെ പറ്റൂ, ആയിട്ടില്ല.
കാരണം ഇവിടെ ഭൂരിഭാഗം അങ്ങാടിപ്പുറംകാരും എന്നും ഇവിടെ അമ്പലത്തിൽ പോയി തൊഴുന്ന വ്യക്തികളാണ്. ഞാൻ എന്നും ഇവിടെ അമ്പലത്തിൽ പോയി തൊഴുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ആ അവാർഡ് കിട്ടിയത് ഈ അമ്മയുടെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഞാൻ എന്നും തൊഴേണ്ട ഒരു ബ്ലെസ്സിങ്സ് ആണ് എനിക്ക് ആ ഒരു അവാർഡ് കിട്ടിയത്. അപ്പോൾ ആ ഒരു അങ്ങാടിപ്പുറംകാരൻ ആവാൻ പറ്റിയതല്ലേ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ്.
മനസ്സിൽ വരുന്നത് ഈ പൂതം കളിയാണ്. കാരണം ആദ്യം വരുന്നത് അതാണ്. പൂരത്തിന് മുന്നോടിയായിട്ട് എല്ലാ വീടുകളിലും അത് ഭഗവതിയുടെ ഭൂതഗണങ്ങളാണ് എന്നുള്ളതാണ് സങ്കല്പം. ആ ഭൂതഗണങ്ങൾ നമ്മുടെ എല്ലാ വീടുകളിലും വരും. ഭൂതക്കളി അവർക്ക് നമ്മൾ പിന്നെ നിലവിളക്കും പറയൊക്കെ വെച്ച് പിന്നെ സ്വീകരണ കത്തിയും അതുപോലെ പണവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കും. അതൊരു വലിയ ഒരു അനുഭവമായിട്ട് ആണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. പിന്നെ എനിക്ക് വേറൊരു സൗഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത് വെച്ചാൽ ഒരു തിരുമാന്ധാംകുന്നിലെ അമ്മയെ കുറിച്ച് നല്ല കർണാട്ടിക് മ്യൂസിക്കിലെ ഒരു ആൽബം ചെയ്യാൻ ഒരു വലിയ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് സത്യത്തിലൊരു സംഗീത ഉപാസകൻ എന്നുള്ള നിലയിലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, വലിയൊരു സംഗീത പ്രിയൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ഒരു ആൽബം ചെയ്യണമെന്നൊരു ആഗ്രഹം മനസ്സിൽ.
ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ വീട് മങ്കടയാണ്. എന്നാലും ശരി, ഈ Angadipuram പൂരത്തെ പറ്റി വളരെയധികം എനിക്ക് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ SLC പരീക്ഷ കഴിഞ്ഞാൽ ഇവിടെ എത്താൻ വൈകി. അങ്ങനെ ഇരുന്നു. ഈ Angadipuram pooram എന്നുള്ളതിന്റെ പ്രസിദ്ധി ലോകത്തെ എല്ലായിടത്തും അറിയിച്ചതും അതേമാതിരി അമ്മേനെ തൊഴുതാൽ എന്തോ ഒരു ശക്തി നമുക്ക് പിന്നിന്ന് വന്ന മാതിരി നമുക്ക് തോന്നും. അത് എൻ്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഞാൻ 2-3 ശരിയിൽ ഇപ്പോഴും ഉണ്ട്. കാരണം എന്താ വെച്ചാല് അതിനെ പറ്റിയിട്ട് കലയ്ക്ക് വന്നത് ഈ ഭഗവതിനെ തൊഴുതിട്ടും എന്നും പൂജ, അതായത് രാവിലെ വന്ന് തൊഴുകുന്നത് കൊണ്ടൊക്കെയാണ്. അതിന്റെ അനുഗ്രഹം ഇപ്പോഴും ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരോടും ഇപ്പൊ പൂരത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയാനുള്ളത്. നമ്മളെക്കാട്ടിലും കാരണവന്മാര് പൂരത്തെ പറ്റിയിട്ട് എല്ലാം പറഞ്ഞു. അപ്പൊ ഇനിയൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ എല്ലാവരും.
ആരുമെനിക്കില്ലൊരാലംബനം.